ആ ഷെപ്റ്റ, ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ്.
ബെൻസി അല്ലേ പോയത്?
ആ ബെൻസി,
ബെൻസി എന്നും കാറിനാ വരാറ്?
ആ ബെൻസി സ്ഥിരമായിട്ട് വണ്ടിക്കല്ലേ?
എന്നും വണ്ടിക്കാ?
ഓ വണ്ടിക്കാ.
ഓ ശരി ശരി ശരി. ആ ഹാ ഹാ.
എന്താ ഒരു അത്ഭുതം പോലെ.
ഇല്ല, ലേഡീസൊക്കെ എല്ലാ ദിവസവും വണ്ടി ഓടിച്ചാണോ വരുന്നതെന്ന് ചോദിച്ചത്.
ഓ ബെൻസി സ്ഥിരമായിട്ട് വണ്ടിക്കാണോ വരുന്നേന്ന്?
ആ ഗുഡ് മോർണിംഗ് ബെൻസി.
ആ ഞാൻ ഒരുപാട് നാളായില്ലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്.
എല്ലാ ദിവസവും കാറിനാ?
എല്ലാ ദിവസവും കാറിനാ. എൻ്റെ സൗകര്യത്തിന് എനിക്ക് ഓഫീസിൽ വരാനും, അല്ലെങ്കിൽ നമ്മൾ ബസ് പിടിക്കണം, ഊബർ, ഓട്ടോ.
ഉം, ഉം, ഉം.
ഇതാണെങ്കിൽ എൻ്റെ സൗകര്യത്തിന് ഓഫീസിൽ വരാൻ പറ്റും,
ഉം, ഉം.
അല്ല, എങ്ങോട്ടാ ഒരു
തിരിച്ചു പോകാം.
ഉം.
അല്ല, ഇത് ബെൻസി കാറിനാണോ വരുന്നതെന്ന് പുള്ളി വലിയ അത്ഭുതത്തിലാ ചോദിക്കണേ. ബെൻസി സ്ഥിരമായിട്ട് പണ്ടേ മുതൽ വരുന്നല്ലേ.
അല്ല, എല്ലാ ദിവസവും ഓഫീസിലെ ലേഡീസ് കാർ ഓടിച്ച് പോകാറുണ്ടോ എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇന്നലെ ഇപ്പൊ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് കണ്ടിരുന്നോ, ഈ സ്ത്രീകളുടെ സ്ഥലം മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടേ?
ഉം.
ലിജോയുടെ ശ്രദ്ധയിൽപ്പെട്ടോ അത്?
ഉം.
അത് ഈ ഉദ്യോഗമണ്ഡലിലെ രണ്ട് വനിതാ ഡോക്ടർമാർ കൊടുത്തൊരു പെറ്റീഷനാണ്. ഇപ്പൊ കോടതി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളാകുമ്പോൾ ഈ കുടുംബ പരിപാലനവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് അത് കൂടി പരിഗണിച്ച് വേണം ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റം എന്നാണ് ആ കോർട്ട് ഓർഡറിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഞാനതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുടുംബകാര്യങ്ങളിൽ എന്തായാലും സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. ഇപ്പം കുട്ടികളെ നോക്കുക, അല്ലെങ്കിൽ അവരെ ഡേ കെയർ വിടുക, ഇപ്പം പേരൻസ് മുമ്പേ പറഞ്ഞില്ലേ പേരൻസ് വയസ്സായവരുണ്ടെങ്കിൽ അവരെ പരിചരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് കുറച്ചുകൂടെ ശ്രദ്ധ കൂടുതൽ കൊടുത്താൽ മതിയാവും. അപ്പം ഈ വിധി സ്ത്രീകൾക്ക് ശരിക്കും അനുകൂലമായ ഒരു വിധിയായിട്ട് തന്നെയാണ് കാണേണ്ടത്.
അല്ലാതെ എങ്ങനെ അങ്ങനെ നമ്മളൊരു സാധനം പറയുക? കാരണം എനിക്ക് തോന്നുന്നത് കോടതി ഭയങ്കര പാട്രിയാർക്കലായിട്ട് സംസാരിച്ചത്. അതായത് സ്ത്രീകൾ, ഈ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു സൗകര്യം, ഒരു ദാനം പോലെ കോടതി ഒരു അംഗീകാരം കൊടുത്ത പോലെ എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ ലിജോ പറഞ്ഞ സ്ത്രീകളെന്നാൽ അതുകൂടെ ചെയ്തിട്ട് ജോലിക്ക് പൊക്കോട്ടെ എന്ന് കോടതി വ്യാഖ്യാനിച്ചു.
പക്ഷെ
അതിനെ അങ്ങനെ കാണുന്നത് ശരിയല്ലല്ലോ.
ആ എനിക്കങ്ങനെയാണ് അതിനെ എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
അല്ല, അതില് എനിക്കതിനകത്ത് തോന്നിയത് ലിജോ പറയുന്നത് ഒരു വശം, പക്ഷെ വേറൊന്നേ ഇത്തരത്തിലുള്ള ഈ ആനുകൂല്യങ്ങളൊക്കെ സ്ത്രീകൾ പറ്റുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം, ഈ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, കോർപ്പറേറ്റ് കമ്പനികളൊക്കെ സ്ത്രീകളെ ജോലിക്ക് എടുക്കാൻ മടിക്കും.
ഉം. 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 ഉം.
അല്ല ബെൻസ്, നമുക്ക് ഇങ്ങനെ ഇത്രയും വലിയ ആനുകൂല്യങ്ങളൊന്നും തന്ന് അതൊരു സൗജന്യമായിട്ട് തന്ന് ഇനി നമുക്ക് പിന്നാലെ വരുന്ന ലേഡീസേ, ആ ലേഡീസിനെ ബാധിക്കും അത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവർക്കൊരു ഓപ്പർച്യൂണിറ്റി പോലും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരും. ഇത്രയും പെൺകുട്ടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലീവ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള പരിഗണന കൊടുക്കണം എന്നുള്ളൊരു സാധനം വരില്ലേ?
അത്
ഹൈക്കോടതി പോലെ ഒരു കോടതിയുടെ ഒരു വിധിയാണ് ആ ഇത്തരത്തിൽ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവരെ അവരോട് കുറച്ചും കൂടെ അനുഭാവപൂർണ്ണം പൂർവ്വം പെരുമാറണം എന്നുള്ളത്.
ഉം.
കോർപ്പറേറ്റ് കമ്പനികൾ ആരങ്ങനെ അനുഭാവപൂർവ്വം പെരുമാറുകയും
കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഈ ബൈൻഡിങ് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ്. ഇ എസ് ഐക്കാർ വ്യാഖ്യാനിച്ചൊരു പോയിന്റ് ശ്രദ്ധിച്ചോ?
ഉം
തൊഴിൽ ദാതാവിനാണ് അതിന്റെ അവകാശം എന്ന് പറയുന്നുണ്ട്. അത്
അതെ, അത് തന്നെയാണ് ഞാനും
അതന്നെ
കോടതിക്ക് അംഗീകരിക്കാതെ പറ്റിയല്ല.
പറയുന്നത്. ആ സാധനം തന്നെയാണ് ഞാനും പറയുന്നത്.
അത് ആ പോയിന്റ് തന്നെയാണ് ചേച്ചിയും പറയുന്നത്.
ആ
ഇപ്പൊ
അതായത് കോർപ്പറേറ്റ് കമ്പനികൾക്ക് അത് വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിച്ചൂടെ?
അതെ, ഇപ്പൊ മീഡിയ സ്ഥാപനങ്ങളിൽ തന്നെ പെൺകുട്ടികൾ അധികം പെൺകുട്ടികളെ പ്രൊമോട്ട് ചെയ്യണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ വന്നു തുടങ്ങിയിട്ടില്ലേ?
ആ
എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. ഞാൻ ഇത്രയും വർഷം വർക്ക് ചെയ്ത ഒരാളല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യം, ഇപ്പൊ രാത്രി ഡ്യൂട്ടി, നമുക്കിതൊന്നും പ്രശ്നമില്ല. അപ്പൊ അതേ ബെൻസി വളരെ സ്മാർട്ടായിട്ട് രാവിലെ വണ്ടിയും ഓടിച്ചു വന്ന മാർക്കറ്റിംഗ് ജോലിയാണ് ചെയ്യുന്നത്.
ഒരുപക്ഷെ ആണുങ്ങളെക്കാൾ നന്നായി എഫിഷ്യന്റ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇതിലേ ഹൈക്കോർട്ടിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ ലീച്ചോ. കാരണം ഈ രണ്ട് വനിതാ ഡോക്ടർമാരും ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ സ്ഥലമാറ്റം തടയണം, ഞങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ കോടതി അതിലൊരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കൊടുത്തു എന്നേ ഉള്ളൂ.
ഇപ്പം ശബന പറഞ്ഞാൽ നമ്മളിത് ഗവൺമെന്റ് സെക്ടർ പോലെ തന്നെ എല്ലാ മേഖലയിലും, കോർപ്പറേറ്റ് സെക്ടർ ആയിക്കോട്ടെ, മറ്റ് അസംഘടിത മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകളിലേക്കും ഈ വിധി ബാധകമാക്കട്ടെ എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഈക്വാലിറ്റി വരുമല്ലോ.
അതൊരു പോയിന്റാ.